നമുക്കിന്ന് ഒരു സവാളയും ഒരു ഉരുളൻകിഴങ്ങും വെച്ച് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതുപോലെ ഒന്ന് ഇതളുകളാക്കി എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. 2 മിനിറ്റ് നേരം നമ്മൾ വെള്ളത്തിലേക്ക് ഒന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെള്ളമെല്ലാം കളഞ്ഞ് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചെറുതായി ഒന്ന് മുറിച്ചെടുത്തതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ അളവിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. കൈകൊണ്ട് നന്നായി ഒന്ന് ഞെരടിയെടുക്കണം. അപ്പോഴത്തേന് ഇതെല്ലാം നന്നായി ഒന്ന് വെള്ളമായി നല്ലതായിട്ടൊന്ന് ലൂസായി കിട്ടും. വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് ഞെവിടിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഞെവിടിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചട്ടി ചൂടായി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ബോൾസാക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് വെന്ത് കിട്ടണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഉരുളൻകിഴങ്ങും ഉള്ളിയും കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത്രയും മതിയാകും. ബാക്കിയുള്ളത് കൂടി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ബോൾസാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇപ്പോൾ നമ്മുടെ സവാളയും പൊട്ടറ്റോയും കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു പലഹാരമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.